പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ ഞായറാഴ്ചയുടെ എവൻഗേലിയോനിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ ഈ വരുന്ന ഞായറാഴ്ചയുടെ എവൻഗേലിയോൻ പെന്തക്കോസ്തിക്ക് ശേഷം വരുന്ന എട്ടാമത്തെ ഞായറാഴ്ചയുടേതാണ്. സന്ധ്യാവായനയുടെ ക്രമീകരണങ്ങൾ വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ വാക്യങ്ങളാണ്. പ്രഭാത വായന വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ പത്ത് മുതൽ ഇരുപത്തിമൂന്ന് വരെ വാക്യങ്ങളാണ്. പഴയ നിയമ വായന പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ ഒൻപത് മുതൽ പതിനഞ്ച് വരെ വാക്യങ്ങളാണ്. യിരെമ്യാ പ്രവചനം ഏഴാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ വാക്യങ്ങളാണ്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ വാക്യങ്ങളാണ് പഴയ നിയമത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ശ്ലീഹ വായന പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ആറ് മുതൽ പത്ത് വരെ വാക്യങ്ങളാണ്. എബ്രായർ ലേഖനം നാലാം അധ്യായം പതിനാല് മുതൽ അഞ്ചാം അധ്യായത്തിൻ്റെ അഞ്ച് വരെ വാക്യങ്ങളാണ് ശ്ലീഹ വായനകളായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. ഏവൻഗേലിയോൻ വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ വാക്യങ്ങളാണ്. നമുക്കൊന്ന് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. ഈ വായനകളെല്ലാം ഞങ്ങൾക്ക് ധ്യാനിച്ച് ദൈവകൃപയിൽ വളർന്ന് നല്ല ആരാധനയിൽ പങ്കെടുക്കുവാൻ, സത്യമായും യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് പൂർണ്ണമായി സമർപ്പിച്ച് വിശുദ്ധ ബലിയോട് ചേർത്ത് വെച്ച് ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കാൽവരിയിൽ ഞങ്ങൾക്കായി ചിന്തപ്പെട്ട രക്തം, ഞങ്ങൾക്കായി വിഭജിക്കപ്പെട്ട മുറിക്കപ്പെട്ട ശരീരം ഇന്നും അൾത്താരയിൽ വിശുദ്ധ ത്രോണോസിൽ ഞങ്ങൾക്കായി വിഭജിക്കപ്പെടുമ്പോൾ അതിൽ പങ്കുകാരാകുന്ന, അത് ഭക്ഷിക്കുന്ന ഞങ്ങളും ദൈവരാജ്യത്തിനു വേണ്ടി, ദൈവമക്കളുടെ സാഹോദര്യത്തിനു വേണ്ടി, കൂട്ടായ്മയ്ക്ക് വേണ്ടി വിഭജിക്കപ്പെടുവാനും പങ്കുവെക്കപ്പെടുവാനും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ ശുദ്ധിയിൽ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, മർക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള സന്ധ്യാവായനയാണ്. അവിടെ കടൽ തീരത്ത് യേശു പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. യേശു അവിടെ വഞ്ചിയിൽ കയറി കയറി ജനത്തോട് പ്രസംഗിക്കുകയാണ്. ഇത്രമാത്രം ജനം അവിടെ വന്നുകൂടി. അനേക കാര്യങ്ങൾ ഉപമകളാൽ പ്രസ്താവിച്ചു എന്നാണ് നമ്മളവിടെ വായിക്കുന്നത്. അങ്ങനെ പ്രസ്താവിക്കുന്നതിൻ്റെ മധ്യത്തിൽ അവരിപ്രകാരം കേട്ടു: വിതക്കാരൻ വിതപ്പാനായി പുറപ്പെട്ടു. അവൻ വിതച്ചപ്പോൾ ചിലത് വഴിയരികെ വീണു, അവയെ പക്ഷി വന്ന് തിന്നുകളഞ്ഞു. മറ്റു ചിലത് അധികം മണ്ണില്ലാതിരുന്ന സ്ഥലമായ പാറപ്പുറത്ത് വീണു. മണ്ണിന് ആഴമില്ലാത്തതിനാൽ അത് ഉടൻ മുളച്ചു. സൂര്യൻ ഉദിച്ചപ്പോൾ അത് വാടുകയും വേരില്ലാതിരുന്നത് കൊണ്ട് ഉണങ്ങിപ്പോവുകയും ചെയ്തു. മറ്റു ചിലത് മുള്ളുകളുടെ ഇടയിൽ വീണു. മുള്ളുകൾ വളർന്നതിനെ ഞെരുക്കിക്കളഞ്ഞു, അത് ഫലം നൽകിയുമില്ല. എന്നാൽ മറ്റു ചിലത് നല്ല നിലത്ത് വീണു, അത് മുളച്ചു വളർന്ന് ചിലത് മുപ്പത് മേനിയും ചിലത് അറുപത് മേനിയും ചിലത് നൂറ് മേനിയുമായി ഫലം നൽകി. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. വിതക്കാരൻ്റെ ഉപമയെക്കുറിച്ചാണ് കർത്താവ് സംസാരിച്ചത്. കൊയ്ത്തും വിതയൊക്കെ ഇസ്രായേലിന് നല്ല പരിചയമുള്ള അനുഭവങ്ങളാണ്. നമുക്കും നന്നായി പരിചയമുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് ആത്മാവിൻ്റെ പ്രവർത്തനം കൊണ്ട് നമുക്കത് പെട്ടെന്ന് മനസ്സിലാകാനും കഴിയും.
യേശുവിനോട് തന്നെ ശിഷ്യന്മാർ ചോദിച്ചു, ദൈവരാജ്യത്തിൻ്റെ രഹസ്യം ഉപമയെക്കുറിച്ച് എങ്ങനെയാണ്, എന്തൊക്കെയാണ് എന്ന് ചോദിക്കുകയാണ്. ഉദാഹരണങ്ങൾ അല്ലെങ്കിൽ ഉപമകൾ പറയുമ്പോൾ പലപ്പോഴും മനസ്സിലാകുന്നില്ല. അപ്പോൾ യേശു അവരോട് പറയുന്നത്, ദൈവരാജ്യത്തിൻ്റെ രഹസ്യം അറിയുവാനുള്ള വരം നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുണ്ട്, പുറത്തുള്ളവർക്കോ സകലവും ഉപമകളാലും ആകുന്നു. എന്തുകൊണ്ടാണ് അവരോട് ഉപമ പറയുന്നതെന്ന് ചോദിച്ചാൽ, അവർ കണ്ടിട്ട് കാണാതെയും കേട്ടിട്ടും ഗ്രഹിക്കാതെയും മാനസാന്തരപ്പെട്ട് പാപമോചനം ലഭിക്കാതെയും ഇരുന്നേക്കാം. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് പറയുക. അപ്പോൾ ഈ വചനത്തെ, ഈ വിത്തിൻ്റെ ഉപമ അല്ലെങ്കിൽ വിതക്കാരൻ്റെ ഉപമ യേശു പറയുന്നത് ഇങ്ങനെയാണ്. വിതക്കാരൻ വിതച്ചത് വിത്തെന്ന് പറയുന്നത് വചനമാണ്. വഴിയരികെന്ന് പറയുന്ന ആരിലാണോ വിതയ്ക്കപ്പെടുന്നത് അത് അവരാകുന്നു, ആ മനുഷ്യരാകുന്നു. അപ്പോൾ എല്ലാ വശത്തേക്കും ധാരാളമായി ഇങ്ങനെ വിത്ത് വിതയ്ക്കുക എന്ന് പറഞ്ഞാൽ, ഇവിടെ കടൽ തീരത്ത് ജനങ്ങൾ തിങ്ങിക്കൂടി യേശുവിന് വഞ്ചിയിൽ കയറി നിൽക്കേണ്ട വന്നു അവരോട് സംസാരിക്കാൻ. അത്രമാത്രം തിക്കാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ദൈവവചനം എല്ലാവർക്കും ലഭിക്കത്തക്കവണ്ണം വാരി വിതറി എറിയുകയാണ്, നിർലോഭമായി ധാരാളമായി ഇങ്ങനെ വിതച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വീകരിക്കുന്നവരാണ് ഈ മൂന്ന് കൂട്ടര്. ഒന്ന്, വഴിയരികിൽ വീണത്. അവര് എന്താണ് അവരുടെ അവസ്ഥ? കേട്ടയുടൻ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടിരുന്ന വചനത്തെ സാത്താൻ വന്ന് എടുത്തു കളയുന്നു. അവർ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ ഉള്ളിൽ നിന്ന് ആ വചനത്തെ സാത്താൻ എടുത്തു കളയാണ്, അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ നിന്ന് ആ വചനം മാറ്റപ്പെടുകയാണ്. ഗ്രഹിക്കുവാൻ അവർക്ക് കഴിയുന്നില്ല. അവർ പല കാരണങ്ങളാൽ ഒരുപക്ഷെ ആ സ്ഥലത്ത് ഇരിക്കുന്നുണ്ടേ ഉള്ളൂ മാത്രം അവർക്കത് സ്വീകരിക്കാൻ. ഇന്നും അങ്ങനെയാണ്. ഇന്ന് സുവിശേഷ പന്തലിലൊക്കെ വന്നിരിക്കുമ്പോൾ പലരെയും നമുക്കെടുത്താൽ കഴിയും, കാണാൻ കഴിയും. ഒരു കാര്യവും അവർ ഗ്രഹിക്കുന്നില്ല, അവർ മനസ്സിലാക്കുന്നില്ല. വചനം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ അവർക്കതിന് തക്കതായ ഒരാത്മീയ ഫലം പുറപ്പെടുവിക്കുവാൻ അവർക്ക് കഴിയുന്നില്ല. അത് സാത്താൻ അപ്പോൾ തന്നെ അവരുടെ ഹൃദയത്തിൽ നിന്ന് എടുത്തു കളയുന്നു.
പാറമേൽ വിതയ്ക്കപ്പെട്ടതെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ അനുഭവമാണ്. പെട്ടെന്ന് സന്തോഷത്തോടെ സ്വീകരിക്കുക, ഭയങ്കര ആഘോഷം, ഹല്ലേലൂയ, സ്തുതിപ്പ്, ആ ധ്യാനത്തിന് പോയാൽ അത് നന്നായി എന്നൊക്കെയുള്ള ഭയങ്കര അനുഭവമാണ്. പക്ഷേ കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ആ അനുഭവമുള്ളൂ. എന്താണ്? അവർക്ക് വേരില്ല. കേട്ടു വിത്ത് മുളച്ചുവെങ്കിലും അത് വളർന്നുവെങ്കിലും വേരില്ല, താൽക്കാലികമാകുന്നു. വചനനിമിത്തം പീഡനങ്ങളും ഞെരുക്കങ്ങളും ഉണ്ടാകുമ്പോൾ അവർ വിരുദ്ധപ്പെടുന്നു. വചനം കേട്ട് അത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികളിങ്ങനെ പീഡിപ്പിക്കപ്പെടുന്നതെന്ന് ക്രിസ്ത്യാനികളും ചോദിക്കും, മറ്റുള്ളവരും ചോദിക്കും. ഇത്രയും പീഡനമൊക്കെ ഏറ്റ് ഇവരെന്തിനാണ് ഈ വചനം പ്രസംഗിക്കുന്നതൊക്കെ ചോദിക്കും. പക്ഷേ പ്രിയമുള്ളവരെ, ഒരു ക്രിസ്ത്യാനി ഈ വചനം പ്രസംഗിക്കുന്നതിൻ്റെ പേരിൽ പീഡ അനുഭവിക്കണമെന്നുള്ളത് അവൻ യേശുക്രിസ്തുവിലൂടെ, യേശുക്രിസ്തു അനുഭവിച്ച ത്യാഗങ്ങളിലൂടെ കടന്നു പോകേണ്ടതാണെന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ പീഡ അനുഭവിക്കുന്നത്. പക്ഷെ ഇവിടെ യേശു പറയാണ്, ക്രിസ്ത്യാനികൾ എന്തായാലും പീഡ അനുഭവിക്കും. പക്ഷെ അങ്ങനെ പീഡ അനുഭവിക്കുമ്പോൾ, ഞെരുക്കങ്ങളും പീഡനങ്ങളും ഉണ്ടാകുമ്പോൾ ഈ വചനം ഇവൻ ജീവിക്കുകയില്ല. ഈ വചനത്തിൽ അവന് വിരുദ്ധമായിട്ട് അവൻ മാറിപ്പോകും. ഇതാണ് പാറപ്പുറത്ത് വീണ വിത്ത്. മൂന്നാമത്തേത് മുള്ളുകളുടെ ഇടയിൽ വിതയ്ക്കപ്പെട്ടതാണ്. മുള്ളുകളുടെ ഇടയിൽ വിതയ്ക്കപ്പെട്ട വിത്തിന് പുറമേ നിന്ന് പീഡനങ്ങളൊന്നുമില്ല, മറിച്ച് ഈ ലോക ചിന്തയും ധനമോഹവും പണക്കൊതിയും ഈ ലോകത്തിൻ്റെ ചിന്തകളും അവൻ കേട്ട വചനം ഫലം നൽകാതെ നിഷ്ഫലമായി തീരുകയാണ്. ഒരുപക്ഷെ എല്ലാം തകർന്നു തരിപ്പണമായപ്പോഴായിരിക്കാം ധ്യാനം കൂടിയത്. ധ്യാനം കൂടിയപ്പോൾ പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് സത്യകുമ്പസാരം നടത്തി വലിയ ദൈവാനുഗ്രഹത്തിൽ വന്നു.
സാമ്പത്തികമായിട്ടൊക്കെ നന്നായി അഭിവൃദ്ധിപ്പെടാൻ തുടങ്ങി. ഇപ്പോൾ വചനം കേൾക്കാനും നേരമില്ല, പള്ളിയിൽ പോകാനും നേരമില്ല, കുർബാന അനുഭവിക്കാനും നേരമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. ഇത് മുള്ളുകളുടെ ഇടയിൽ വീണതാണ്. മുള്ളു വന്ന് ഞെരുക്കിക്കളഞ്ഞു. എന്നാൽ നല്ല നിലത്ത് വിതയ്ക്കപ്പെട്ടവ വചനത്തെ കേട്ട് കൈക്കൊള്ളുകയും മുപ്പതും അറുപതും നൂറും മേനി ഫലം കൊടുക്കുകയും ചെയ്യുന്നവരാകുന്നു. എന്നിട്ട് അവരോട് യേശു പറഞ്ഞു, പറയ്ക്ക് കീഴെയോ കട്ടിൽ കീഴെ വയ്ക്കുവാൻ വിളക്ക് കൊണ്ടുവരുമോ? ആരെങ്കിലും വിളക്ക് കത്തിച്ചിട്ട് വെളിച്ചം കാണുവാനായി തുറന്ന സ്ഥലത്തല്ലേ വയ്ക്കുന്നത്, പറയുടെ കീഴെയോ കട്ടിലിൻ്റെ കീഴെയോ വയ്ക്കുമോ എന്ന് ചോദിക്കുകയാണ്. വിളക്ക് തണ്ടിന്മേൽ വയ്ക്കപ്പെടേണ്ടതല്ലയോ? അങ്ങനെ വെളിപ്പെടാതെ മറഞ്ഞിരിക്കുന്ന ഒന്നും തന്നെയില്ല, പരസ്യപ്പെടാതെ രഹസ്യമായിരിക്കുന്ന ഒന്നുമില്ല. ഒരുവന് കേൾപ്പാൻ ചെവിയുണ്ടെങ്കിൽ അവൻ കേൾക്കട്ടെ എന്ന് പറയുക. എന്ന് പറഞ്ഞാൽ ഉപമകളിലൂടെ പറഞ്ഞാലും നേരെ തന്നെ പറഞ്ഞാലും വചനം കേട്ട് അനുസരിച്ച് ഫലം പുറപ്പെടുവിക്കുമെങ്കിൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. പ്രയോജനമില്ല എന്ന് നീ ചിന്തിച്ചുകൊണ്ട് ഇത് വിളക്കിൻ്റെ അടി കട്ടിൽ കീഴിലോ പറയുടെ കീഴിലോ വയ്ക്കുമോ? ഒരിക്കലുമില്ല എന്ന് പറയണം. അപ്പോൾ കർത്താവ് വരുന്നതുവരെയും കർത്താവ് വീണ്ടും വരുന്നതുവരെയും ലോകത്ത് വചനം ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കും. വചനത്തിനു വേണ്ടി ആര് പീഡ അനുഭവിക്കുന്നുവോ അവൻ ദൈവത്തിന് കൊള്ളാകുന്നവനാകും. അല്ലാത്തവനെല്ലാം ഈ മൂന്ന് നേരത്തെ പറഞ്ഞ മൂന്ന് കൂട്ടരെ പോലെ പാറ പുറത്ത് വീണത്, വഴിയരികിൽ വീണത്, മുള്ളിനിടയിൽ വീണതുപോലെ വചനം കേട്ടുവെങ്കിലും വചനാനുസരണമായ ജീവിതമില്ലാതെ നശിച്ചു പോകും. ഇതേ അർത്ഥം തന്നെ വരുന്ന കാര്യങ്ങളാണ് രണ്ടാമത്തെ പ്രഭാത വായനയിലും മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പതിമൂന്നാം അധ്യായത്തിൻ്റെ പത്ത് മുതൽ ഇരുപത്തിമൂന്ന് വരെ വാക്യങ്ങളിലൂടെ പറയുന്നത്. അനന്തരം അവൻ്റെ ശിഷ്യന്മാർ അടുത്തിരുന്ന് അവനോട്, നീ ഇവരോട് ഉപമകളായി സംസാരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ അവരോട് ഉത്തരം പറഞ്ഞു, സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയാനുള്ള വരം നൽകപ്പെട്ടിരിക്കുന്നത് നിങ്ങൾക്കാകുന്നു. മർക്കോസ് പറഞ്ഞ അതേ കാര്യം തന്നെ ഇവിടെ മത്തായി ശ്ലീഹായും പറയുക എന്ന അനുഭവമാണ് അവിടുത്തെ വ്യാഖ്യാനം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. പഴയ നിയമ വായനയിലേക്ക് നമുക്ക് കടന്നു പോകാം. ഇവിടെ പഴയ നിയമ വായന നമ്മൾ വായിക്കുന്നത് പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ ഒൻപത് മുതൽ പതിനഞ്ച് വരെ വാക്യങ്ങളാണ്.
അവിടെ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: ഇസ്രായേൽ ജനത്തിൻ്റെ കഷ്ടപ്പാടും ദുരിതങ്ങളും വേദനകളും എല്ലാം അറിഞ്ഞ് ദൈവം അവരെ രക്ഷിക്കുവാൻ, ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ കിടക്കുന്ന ദൈവജനത്തെ രക്ഷിക്കുവാൻ ദൈവം മോശെ അയക്കുന്ന ഭാഗമാണ് അവിടെ നമ്മൾ കാണുന്നത്. എന്ന് വച്ചാൽ ദൈവത്തിൽ നിന്ന് ആദ്യം നമ്മൾ ഉപമയിൽ വായിച്ചതുപോലെ ഈ മുള്ളിനിടയിൽ വീണതും വഴിയരികിൽ വീണതും പാറപ്പുറത്ത് വീണതുമായിട്ടുള്ള മനുഷ്യൻ പോയി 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 ലോകരാജാക്കന്മാരുടെ ലോകസുഖങ്ങളുടെ പുറകെ പോയി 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 അവൻ അടിമത്തത്തിലായി. മുൻപൊക്കെ നമ്മൾ കൂട്ടായ്മയെക്കുറിച്ച് കേട്ടതുപോലെ ആ കൂട്ടായ്മ, ദൈവവുമായിട്ടുള്ള കൂട്ടായ്മ വിട്ട് ലോകത്തിലേക്ക് പോയി ലോകത്തിൻ്റെയും മനുഷ്യരുടെയും അടിമകളായിത്തീർന്നു. ദൈവസ്നേഹത്തിൽ വസിക്കേണ്ട മനുഷ്യർ ലോകത്തിൻ്റെ അടിമകളായിത്തീർന്നു. അവരെ രക്ഷിക്കുവാൻ ദൈവം മോശയെ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ മോശ ദൈവത്തോട് പറയുകയാണ്, ഫറവോൻ്റെ അടുക്കൽ പോകുവാനും ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കുവാനും ഞാൻ എന്തുള്ളൂ എന്ന് പറഞ്ഞു. എനിക്കതിന് സാധിക്കുമോ, എനിക്കതിനുള്ള കഴിവുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, മോശ, ഞാൻ അങ്ങനെ ഫറവോയുടെ അടുത്ത് ചെല്ലുമ്പോൾ നിന്നെ നിന്നെ ഇസ്രായേൽ മക്കളെ ആരാധനയ്ക്കായി കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞവൻ ആരാണെന്ന് ചോദിച്ചാൽ നിൻ്റെ പേരെന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദൈവം മോശയോട് പറയുകയാണ്, ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാനാകുന്നു എന്നുള്ളവൻ എന്നെ നിങ്ങളുടെ അടുക്കിലേക്ക് അയച്ചിരിക്കുന്നു എന്നിങ്ങനെ നീ ഇസ്രായേൽ മക്കളോട് പറയണം. ഇസ്രായേൽ മക്കൾ അങ്ങനെ ചോദിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആ ശക്തി, ദൈവത്തിൻ്റെ ആ അധികാരം ആർക്കും ചോദ്യം ചെയ്യാനോ ചോദിച്ചറിയേണ്ട ആവശ്യവുമില്ല. രക്ഷ സ്വീകരിക്കുക എന്നാണ് ദൈവം പറയുന്നത്. പിതാക്കന്മാരുടെ അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമായി നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവ എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു. ഇതെന്നേക്കും എൻ്റെ നാമവും തലതലമുറ തലമുറ എന്ന ജ്ഞാപകവുമാകുന്നു. ദൈവത്തെ അനുസരിച്ച, ദൈവത്തെ സ്നേഹിച്ച ആ പുണ്യപ്പെട്ടവരുടെ പേരിലാണ് ദൈവം അറിയപ്പെടുന്നത്, അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും. അപ്പോൾ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ കിടക്കുന്ന ജനം മോശ പറയുന്നത് കേട്ട് ദൈവകൃപയിൽ മുന്നോട്ട് പോന്നാൽ ഈ ജനം ദൈവത്തിൻ്റെ ജനമായി, ഇവരുടെ നാമത്തിൽ ദൈവം അറിയപ്പെടും എന്ന് മോശ വഴി പറയുകയാണ്. ഇത് ധ്യാനിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും കർത്താവ് നൽകുന്ന സന്ദേശം അതാണ്. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചാൽ നമ്മുടെ ദൈവമെന്ന് പറയുവാൻ ദൈവത്തിന് യാതൊരു ലജ്ജയുമില്ല. ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കാതെ ദൈവം ആരാണെന്ന് ചോദിക്കാൻ ചെന്നാൽ നമ്മളോട് മറുപടി പറയാനും ദൈവത്തിന് സമയമില്ല, അല്ലെങ്കിൽ ദൈവത്തിന് അതിനോട് ഉത്തരവാദിത്തമില്ല എന്നറിഞ്ഞുകൊള്ളുക. എന്ന് പറഞ്ഞാൽ ദൈവത്തോട് സമീപിക്കുന്നവർക്ക് ദൈവം സമീപസ്ഥനാണ്. അപ്പം രണ്ടാമത്തെ വായന യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്നാണ്. ഏഴാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ. ദൈവം മനുഷ്യനോട്, ഈജിപ്തിൻ്റെ അടിമത്തിൽ കൊണ്ടുവന്ന മനുഷ്യനോട് ദൈവത്തിൻ്റെ വഴികളിൽ, ദൈവം കൽപ്പിച്ചിട്ടുള്ള വഴികളിലൊക്കെയും നടക്കണമെന്നല്ലാതെ വേറൊന്നും അവരോട് ചോദിച്ചില്ല. ഹോമയാഗങ്ങളെക്കുറിച്ചാകട്ടെ ഹനനയാഗങ്ങളെക്കുറിച്ചാകട്ടെ അവരോടൊന്നും സംസാരിക്കുകയോ കൽപ്പിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ അവരതൊന്നും അനുസരിക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ ദുഷ്ടഹൃദയത്തിൻ്റെ ആലോചനയിലും ദുശാഠ്യത്തിലും നടന്ന് മുമ്പോട്ടല്ല പിറകോട്ട് തന്നെ പോയി കളഞ്ഞു. മുമ്പോട്ട് നയിച്ച ജനം ദൈവഹിതമനുസരിച്ച് മുന്നോട്ട് പോകേണ്ടവൻ, ദൈവിക അനുഗ്രഹങ്ങളും അഭിവൃദ്ധികളും പ്രാപിച്ച് മുന്നോട്ട് പോകേണ്ടവൻ സ്വന്തം ആലോചനയിലും ദുഷ്ടഹൃദയം കൊണ്ടും ദുശാഠ്യത്തിലും മുമ്പോട്ട് അല്ല പുറകോട്ട് തന്നെ നടന്നു എന്ന് പറഞ്ഞാൽ നശിച്ചു പോയി എന്ന് ഇവിടെ യിരെമ്യായിലൂടെ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് മുമ്പോട്ട് തന്നെ പോകണമെന്ന് കർത്താവ് നമ്മളോട് കൽപ്പിക്കുകയാണ്. അങ്ങനെയാണ് മൂന്നാമത്തെ വായന നമ്മളോട് സംസാരിക്കുന്നത്. മഹത്വമുള്ളവനായ ഏശയ്യാ ദീർഘദർശിയുടെ പുസ്തകത്തിൽ നിന്നുമാണ്, അൻപത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ആറ് വരെ. സെഹിയോനെ, ഉണരുക, ഉണരുക, നിന്റെ ബലം ധരിച്ചുകൊള്ളുക. വിശുദ്ധ പട്ടണമായ യെരൂശലേമേ, നിന്റെ അലങ്കാര വസ്ത്രം ധരിച്ചുകൊള്ളുക. ഇനിമേലാൽ അഗ്രചർമ്മിയും അശുദ്ധനും നിന്നിലേക്ക് വരികയില്ല. നീ ഉണരുക. നീ ഉണർന്നാൽ ഇനി മേലിൽ നീ ആരുടെയും അടിമയായിരിക്കില്ല. നിന്റെ പൊടി കുടഞ്ഞു കളയുക. യെരൂശലേമേ, നീ എഴുന്നേറ്റിരിക്കുക. ബദ്ധയായ സെഹിയോൻ പുത്രി, നിന്റെ കഴുത്തിലെ ബന്ധനങ്ങളെ അഴിച്ചു കളയുക എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, ലോകപ്രകാരമുള്ള എല്ലാ നടപ്പിൽ നിന്നും ദുഷ്ടാത്മസേനകളുടെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും മാറി യേശുക്രിസ്തുവിൻ്റെ കൽപ്പനയ്ക്കനുസരിച്ച് ജീവിക്കാൻ തയ്യാറായാൽ നീ വാലല്ല തലയാകും, ദൈവത്തോടൊപ്പം വളരുമെന്ന് ഇവിടെ ആഹ്വാനം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, കേട്ട വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വലിയ ആഴത്തിൽ പതിയുവാൻ, മനസ്സിലാക്കുവാൻ ദൈവം നമ്മൾക്ക് കൃപ നൽകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പഴയ നിയമ വായനകളും സന്ധ്യാവായനയും പ്രഭാത വായനയും നമ്മൾ ധ്യാനിച്ചു. നമ്മുടെ ജീവിതം എപ്രകാരമുള്ളതാണ്? വഴിയരികിൽ വിതയ്ക്കപ്പെട്ടതാണോ? പാറപ്പുറത്ത് വീണതാണോ? മുള്ളിനിടയിൽ വീണതാണോ? നല്ല നിലത്ത് വീണതാണോ? കർത്താവ് വചനം വാരി വിതറിയതുപോലെ വചനം വാരി വിതറാൻ വിളിക്കപ്പെട്ടിട്ട് വിതയ്ക്കാതെ മാറി നിൽക്കുകയാണോ? നീ വിതയ്ക്കാത്തിടത്തുനിന്ന് കൊയ്യുവനും കൊയ്യുന്നവനും വിതറാത്തിടത്തുനിന്ന് ശേഖരിക്കുന്നവനാണ് ഞാൻ തിരിച്ചറിഞ്ഞുവെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കിട്ടിയ താലന്ത് കുഴിച്ചു വെച്ച ദുഷ്ടദാസനെ പോലെയാണോ നമ്മൾ പരിശോധിക്കുക? മോശയെപ്പോലെ ദൈവജനത്തിൻ്റെ കഷ്ടപ്പാടിൽ പങ്കുചേർന്ന് ദൈവജനത്തെ രക്ഷിക്കുവാൻ വേണ്ടി കഠിന പ്രയത്നം ചെയ്യുകയാണോ? നമ്മുടെ ദൈവവിളി ഏത് വിധത്തിലുള്ളതെന്ന് തിരിച്ചറിഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാൻ ഈ ശുശ്രൂഷ സഹായിക്കട്ടെ. എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും കർത്താവ് നമ്മിൽ ചൊരിയട്ടെ. യേശുവിൻ്റെ പരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ഈ ശുശ്രൂഷകൾ മറ്റുള്ളവർക്ക് ലഭിക്കത്തക്കവണ്ണം, മോശയെപ്പോലെ പ്രേക്ഷിതനാകാൻ തക്കവണ്ണം ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും നല്ല സുവിശേഷ പ്രഘോഷത്തിനുള്ള വരം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. വചന ശുശ്രൂഷയ്ക്കും പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്കൊക്കെ താല്പര്യപ്പെടുന്നവർ ഞങ്ങളുമായി ബന്ധപ്പെടണമെന്ന് ഓർപ്പിക്കുന്നു. ഈ ശുശ്രൂഷ അനേകർക്ക് ലഭിക്കത്തക്കവണ്ണം നിങ്ങൾ ഇതിൻ്റെ പ്രേക്ഷിതരായി, ഇത് ഷെയർ ചെയ്യുന്നവരായി, സബ്സ്ക്രൈബ് ചെയ്യുന്നവരായി മാറണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.